ഓണം നബിദിനൊക്കെ നനഞ്ഞു പോലോ ദൈവേ. പൂത്തറയൊക്കെ പാത്രം വെച്ച് അടച്ചു വെച്ചിരിക്കുക. എപ്പോഴാ പൂടണ ഇനി? പൂടണ്ടേ? ഏ പൂടണ്ടേ അറിയാ. പൂത്ത പൂത്തറയൊക്കെ പാത്രം വെച്ച് അടച്ചു വെച്ചിരിക്കാണ്.
മഴ കൊണ്ടേ മഴ. ആ അത് ഇന്നലെ അതില് വണ്ടി കയറിട്ടേ വണ്ടി കയറിയിട്ട് ഇതിന് രാത്രി തന്നെ ശരിയാക്കിയിട്ട് പാത്രം അടിച്ചതാ.
വലുതാക്കിയാ? അതെ. എന്താ ചെയ്യാ, എങ്ങനെ പൂട ഈ മഴയത്ത്?
അയ്യൻ സതീ.
നബിദിന റാലി ഇപ്പോൾ വരും, നബിദിന റാലി ഇപ്പോൾ വരും പറയാ. മഴ അങ്ങനെ നിന്ന് ഞാൻ ആകെ കുടുങ്ങിപ്പോവല്ലോ. എന്താ ചെയ്യാ?
ഇതിന്റെ പേരെന്താ?
ഏതിൻ്റെ പേര്?
ഇതിന്റെ വാടാമല്ലി. ആ വാടാമല്ലി, വാടാമല്ലി.
വാടാമല്ലി അല്ലേ ഇത്? വാടാമല്ലി റോസ് ഉണ്ട്, നല്ല ഭംഗിയുണ്ടല്ലേ റോസ് കാണാൻ.
കുഞ്ഞച്ചൻ്റെ റോസാണ്, കുഞ്ഞച്ചൻ കൊണ്ടുവന്ന റോസാണ്.
അല്ലേ? അത് വേറെ കളറാണല്ലോ. ആ അത് നല്ല കളറാ. ആ അത് ഇതിനാണ് നല്ല കളറാ അല്ലേ?
ഇത് കുഞ്ഞച്ചൻ അമ്പത് രൂപയ്ക്ക് ഇട്ടത്, നൂറ് രൂപയ്ക്ക് ഇത്ര.
അതാ ഇത് അമ്പത് രൂപയ്ക്ക് തന്നെ കിട്ടിയത്.
ഇതോ അമ്പത്.
ആ അതിന് അത് ഇതിൻ്റെ ഇരട്ടി ഉണ്ടായില്ലേ?
അയ്യോ.
ആ ചെണ്ടുമല്ലി മാത്രം കുറച്ചുണ്ടല്ലേ.
ആ തണുപ്പ് തണുപ്പ്, ഇത് തണുപ്പുണ്ട്.
തണുക്കുണ്ട്. അപ്പം എന്താ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെച്ചായിരുന്നു?
ഇതില്ലേ രണ്ടു ദിവസത്തേക്കുള്ള ഉണ്ടാവൂലേ?
ആ അത് ഫുള്ള് എടുക്കണ്ട, അപ്പോൾ ഏതെങ്കിലും ഒന്നെടുത്താൽ മതി. അല്ല അല്ലേ, അല്ല ഇതെടുത്തന്നോ, ഇതന്നെ എടുത്തന്നോ, മറ്റേ നാളേക്കിടാ.
റോസാപ്പൂ,
ഇതിത്തെ ഈ ഒരു റോസാപ്പൂ വേണം.
അതിന്നും കുറച്ചെടുത്തോ, വലുതൊന്നും കുറച്ചെടുത്തോ കേട്ടോ.
ഈ റോസ് ഇത് കുഞ്ചൻ പോയി തെരഞ്ഞെടുത്തത്രേ.
ആ
പൂക്കളൊക്കെ വേമ
ഊട്ടി റോസ് ഇത് ഇത്
മുടി റോസോ?
ഊട്ടി റോസ്.
നമ്മുടെ ഇത് ഊട്ടി റോസ്, അത് നമ്മുടെ അവിടുത്തെ റോസാ.
ഊട്ടി റോസാ?
ആ.
ഞാൻ മുടി റോസാണ് വിചാരിച്ചത്.
മേമ പറഞ്ഞ കേട്ടോ, നമ്മളതാ കേട്ട്
ഊട്ടി റോസ് പറഞ്ഞിട്ടൊരു പൂവുണ്ടോ?
ഉണ്ടോ?
ആ ശരി, നല്ല രസമുണ്ടല്ലേ കളറ്, എനിക്ക് ഇഷ്ടപ്പെട്ട കളറാത്.
നമുക്ക് ഇതിൻ്റെ അല്ലേ ചെടി വാങ്ങാട്ടോ കടയിൽ.
ഏ എവിടെ കിട്ടുക? എവിടെ കിട്ടുക? ഊട്ടിയിൽ പോകേണ്ടി വരിക?
ആ ആ നമുക്ക് മണ്ണാർക്കാട് പോണ അവിടെ ഉണ്ട്, കട പോവാ.
ഏ അതെ. ഓ കഴിയട്ടെ.
പുതിയ വീട് പാലാച്ചി കഴിയട്ടെ വയ്ക്കാം. നമുക്ക് ഇവിടെ ഇട്ടാലോ പൂന്ന്?
ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ എവിടെ ഊണൊക്കെ ഇരിക്കുക?
ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
അപ്പം പിന്നെ പൂവിൻ്റെ മേലെ ഇരിക്കണ്ടേ? ടേബിളിൻ്റെ മേലെ ഇടേണ്ട ഒരു പൂവിന്.
അത് അച്ഛമ്മയുടെ ഇവിടെ മുകളിലിരിക്കുക.
അതല്ല അവിടെ പറ്റില്ല.
ഇത് ഫ്രിഡ്ജിൽ വെക്കണ്ടില്ലേ?
ഏ ആ അത് എടുത്ത് വെച്ചാ അത് പകുതി നാളേക്കും. അതിന്ന് പകുതി എടുത്തോ?
വേണ്ട, അത്ര മതി.
അല്ല ഈ ചെണ്ടുമല്ലി, അതിൽ ആ ചെണ്ടുമല്ലി ഉണ്ട് നോക്കിയേക്ക്, ഒരേ കളറ്. അതിൽ വേറെ ചെണ്ടുമല്ലി ഉണ്ട്, അതിൽ കുറച്ചുണ്ടല്ലേ.
സെയിം കളറിനെ
അതിൻ്റെ അടിയിൽ വേറെ വേറെ കളറുണ്ട്. അതിൽ കളർ ഒരുപാട് കളറുണ്ട് തോന്നുന്നു.
ഇതാണ്ട് ഈ ഓറഞ്ചും ഉണ്ട്, മഞ്ഞുണ്ട്, പിന്നെ വാടാമല്ലി, ഇത് ഈ പിങ്ക് കളർ പൂ. പിങ്ക് കളർ പൂ അച്ഛന് കിട്ടിയിട്ടില്ല.
പിങ്ക് കളർ പൂ വേറെ, ചെണ്ടുമല്ലി വേറെ കളറുണ്ടല്ലോ.
ഇല്ലല്ലോ.
ഇല്ലേ? ചെണ്ടുമല്ലി മഞ്ഞ കളറിനല്ലേ?
ഇത് നമുക്ക് ഇത് തിന്ന ചത്തുപോയില്ലച്ചാ.
പിന്നെ പൂവല്ലേ പിന്നെ തിന്നുക.
അല്ല, ഇത് തിന്ന ചത്തുപൂത്രേ.
വെറുതെ ഓരോന്ന് പറയല്ലേ.
എന്തിനു പറഞ്ഞു ഇത് ചത്തുപൂത്തേ?
പിന്നെ എന്നാ പിന്നെ പൂവാരെങ്കിലും ഇടുക കൊണ്ടോ? അയ്യോ, അത് തിന്നാനുള്ളതല്ല അത്.
എന്നാ പിന്നെ ചത്തുപോവാ.
എന്ത് കൂട്ടം കൂടണ്?
അല്ല, സത്യം പറയണത്രേ. എന്തെങ്കിലും
രാവിലെ ഞാൻ ഒന്നും തിന്നിട്ടില്ലടാ.
ഏ
ഈ ലഡു തിന്നിട്ട് പൊന്നു പൊന്നു തിന്നു പൊന്നു തിന്നു.
എന്തെങ്കിലും ഒന്നൊക്കെ
nabidhinam ത്തിന് മക്കൾക്ക് മധുരം കൊടുക്കാനായിട്ടാ.
ഓണത്തിന് കൂടാൻ നിൽക്കുന്നു.
ഇതാ പൂവിടാൻ പറ്റിയിട്ടില്ല. ഇന്ന് നല്ല മഴയാണ്, രാവിലെ മുതൽ നല്ല മഴ പെയ്യുന്നുണ്ട്. ബാക്കിയുള്ളത് അവിടെ ഇരുന്നോട്ടെ, നമുക്ക് പിന്നെ അത് വേറൊരു പാത്രത്തിലാക്കാം. താഴെ വീഴുള്ളൂ അച്ചു ഊറുണ്ടിട്ടേ.
അല്ല, ഇതിലെത്തി ഇതിൽ കുറച്ചുകൂടെ നിറച്ച
ആ ഇതിനെ ഞാൻ വെക്കും.
മധുരം എന്താ നമ്മൾ ജ്യൂസ് എന്തെങ്കിലുമൊക്കെ കൊടു,
അല്ലെങ്കിൽ എന്താ വെച്ചാൽ മഴ കാരണം ഒരുപാട് നേരം നിൽക്കണ്ടാവില്ല.
അത് മാത്രല്ല നമ്മൾ ജ്യൂസ് എന്തെങ്കിലും കൊടുക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞു വെച്ചാൽ പെരും മഴയല്ലേ, അപ്പം അത് കാരണം പറ്റില്ല പറഞ്ഞിട്ട് കേട്ടോ.
അപ്പോൾ വേഗം കൊടുത്ത് ഒഴിവാക്കേണ്ടി വരും. കാരണം അവർ മക്കളൊക്കെ മഴ നനഞ്ഞ് നിൽക്കുകയല്ലേ. ഇപ്രാവശ്യം എന്തായാലും വെള്ളം കൊടുക്കാൻ പറ്റിയില്ല പറയും പോലെ.
വിനോദ് എന്താ എന്നാ സത്യട്ടാ ആ എന്നാ
ദാ കുഞ്ഞച്ചാ,
ആ അതെന്നോളെ
രാവിലെ തന്നെ ലഡു വന്നു കഴിഞ്ഞാ പിന്നെ പായസം കുടിക്കാൻ തോന്നില്ല.
ഷുഗർ കുടിക്കും.
പായസം കുടിക്കാൻ തോന്നില്ലാന്നോ?
തികയ്ക്കണം.
ഓ
തികയും തികയല്ല, അധികമാകാനാണ് സാധ്യത.
തികയും, അങ്ങനെ ഇരുന്നാ തികയും.
കാരണം മഴ കാരണം മഴ കാരണം
ഇങ്ങനെ ഇരുന്നാ തികയും.
അതാണത്തെ.
ഒരു ലഡു കൊടുത്തിട്ട് ഞാൻ
മഴ കാരണം അവർ ചിലപ്പോൾ കുട്ടികൾ ചെറിയ കുട്ടികളൊന്നും കൊണ്ടുവരാനുണ്ടാവില്ല.
ഓ ചായ തരാം.
ആ അത് ആകെ പ്രശ്നം മഴയുള്ള ദൈവം എല്ലാ രൂപമില്ലാതെ പ്രശ്നം.
എന്താ മഴ, പൂവിടാനും കൂടി പറ്റിയിട്ടില്ല കേട്ടോ. ചേ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഓണത്തിന് ഇത്ര എന്താ പുറത്തിറങ്ങാനും കൂടി പറ്റാത്ത രീതിയിൽ.
ഇതാ ഇവിടെ ഇടാ അമ്മ, ഇവിടെ ഉള്ളില് കൂടാ
ഉള്ളിലോ
കഴിഞ്ഞ കൊല്ലത്തിന് മുന്നത്തെ കൊല്ലം ഇതേമാതിരി മഴ കാരണം
ഏ ഇങ്ങനെ മഴ ഉണ്ടായില്ല.
മഴ കാരണം വേഗം പോയി, നിന്നില്ലല്ലോ. വന്ന് ഇവിടെ ദഫ് കളിച്ചില്ല അന്ന്.
ഉണ്ടായിരുന്നു.
ഇവിടെ ഇവിടെ ദഫ് കളിച്ചില്ല.
ചെറിയ അല്ലേ
ആ ആ അന്ന് ദഫ് കളിക്കാണ്ട് പോയില്ലേ?
കളിച്ചില്ല ആദ്യം കൊടുത്തപ്പോ.
ഇവിടെ പൂവിടുകയൊക്കെ ചെയ്യാട്ടാ. പക്ഷെ ഇവിടെ പൂവിട്ട് കഴിഞ്ഞു വെച്ചാല്
മറ്റേ എന്നിട്ട് പിന്നെ കഴിഞ്ഞ കൊല്ലാണ് ദഫ് കളിച്ചോളത്.
കഴിഞ്ഞ കൊല്ലം ആ കഴിഞ്ഞ കൊല്ലം അടിപൊളിയായി. ഇപ്രാവശ്യം നോക്കി നോക്കാം.
ഉം, കഴിഞ്ഞ ദിവസം അമ്മായിയൊക്കെ ഉണ്ടായിരുന്നു.
അവരവിടെ ഇങ്ങനെ വരാൻ പറ്റാണ്ട് എവിടെ കയറി നിൽക്കുക അത്രേ.
അതെ
ആ
അമ്മായിയൊക്കെ
ലഡ്ഡു വേണോ?
എന്തായാലും ഇതൊക്കെ
ലഡ്ഡു
ഉണ്ടായില്ല അമ്മ കഴിഞ്ഞ പ്രാവശ്യം.
പ്ലേറ്റിലാക്കി ഇരിക്കട്ടെ.
ലഡ്ഡു വേണോ? ലഡ്ഡു ലഡ്ഡു. ഞാനേ അവിയലിനൊക്കെ
അമ്മായിയൊക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം.
എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുകയാണ് കൊടുക്കാൻ വേണ്ടിയിട്ട്.
പൊന്നു നോക്കിയേക്ക്, പൊന്നു ചിരിച്ചിട്ട് ഏയ്
വെയിറ്റിംഗ്. പൊന്നാരി പൊന്നാരിക്കും കിട്ടി പാപ്പാ.
എന്റാണ് നമ്മുടെ കുട്ടിക്ക് എന്റാണ്.
ആഹാ.
മന്ദമാരുതൻ, മദീനയുടെ മണവാളൻ, മനുഷ്യത്വത്തിന്റെ മഹനീയ മാതൃക മാലോകരിലേക്ക് എത്തിച്ച മദീന മുനവ്വറയിൽ അന്തിയുറങ്ങുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹനീയ മാതൃക മാറോട് ചേർക്കാൻ തയ്യാറെടുപ്പങ്ങൾ തീർത്ത് ചുവടുവെച്ച് നീങ്ങുന്ന ദഫ് സംഘത്തിന്റെ അകമ്പടിയോടെ ഇതുവഴി കടന്നു വരുന്നത്. ആശീർവദിച്ചാലും അനുമോദിച്ചാലും കാതിൽ കാരുണ്യമാണ് കരണീയമെന്നോതിയ കാലത്തിന്റെ കാലച്ചുകൾ കാലേ കൂട്ടിക്കണ്ടറിഞ്ഞ ലോകത്തിന്റെ നിഖില മേഖലകളിലും മാർഗദർശനമായി പ്രോജ്വലിച്ചു നിൽക്കുന്ന ആശിഖീങ്ങളുടെ ഹൃദയാന്തരങ്ങളെ അന്നും ഇന്നും എന്നും കാലദേശ ഭാഷാന്തരങ്ങൾക്കപ്പുറത്ത് സ്നേഹത്തിന്റെ മന്ദമാരുതനായി ഭ്രമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ലോകാനുഗ്രഹി വിശ്വഗുരു ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനത്തിന്റെ ഭാഗമായി അട്ടക്കാട് ഹയാത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും അനേകം പ്രവാചക പ്രേമികളും അണിനിരക്കുന്ന ഐതിഹാസികമായ നബിദിന സന്ദേശ ഘോഷയാത്രയാണ് പ്രവാചക പ്രേമകാവ്യങ്ങളുടെ ഉറവ പൊട്ടുമ്പോൾ അതിർപ്പത്തിന്റെ അത്തർ പൂശിയ ലിബാസണിഞ്ഞ് കൊത്തിലമർന്ന മുത്തിൽ ചേർന്ന് പാട്ടിൽ ലയിച്ച് താളാത്മകതയിൽ ചുവടുവെച്ച് നീങ്ങുന്ന ദഫ് സംഘത്തിന്റെ അകമ്പടിയോടെ ഇതുവഴി കടന്നു വരുന്നത്. ആശീർവദിച്ചാലും അനുമോദിച്ചാലും.
മായി പ്രശോഭിക്കുന്ന ലിംഗത്തലക്കുകളുടെയും മുന്തിരിപ്പൂവയലുകളുടെയും ശീതള ഛായയിൽ പ്രകാശിക്കുന്ന അങ്ങ് മദീന മുനവ്വറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനാഘോഷങ്ങളുമായി സംഘടന സഹോദര സഹോദരന്മാരെ.
അവിടെ എടുത്ത്
അമ്മേ പായസം
ആരെ പായസാന്നാ?
ഇതാ അടുത്ത വീട്ടിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. nabidhinam അല്ലേ, ചെറുപയർ പായസം ആസിയ താത്താൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയതാട്ടോ. നല്ല പായസാ. ഞങ്ങൾ രാവിലെ തന്നെ കുടിച്ചു.
ഓണല്ല, നബിദിനാണ്.
നബിദിനല്ലേ? അപ്പൊ ഓണല്ലേ?
ഓണമാണ് nabidhinamമാണ് കേട്ടോ.
നബിദിനല്ലേ പറഞ്ഞു. അല്ല പൊന്നാരി, പൊന്നാരി, ഓ കുട്ടി രാവിലെ തന്നെ പായസം കുടിക്കാനല്ലോ.
മച്ചു നിക്ക്, ഞാൻ ഇടാ ഞാൻ ഇടാം, മാറ്
ഏ അപ്പം ഇതെന്താ എങ്ങനെ ഇരുന്ന്?
അമ്മേനെ അറിഞ്ഞുള്ളൂ. ഞാൻ
ആ ശരി,
മതി. ഇതാ അങ്ങോട്ട് വെക്ക്.
എന്തായാലും ഭാഗ്യത്തിന് ചെറിയൊരു മഴ ഒഴിവുണ്ട്.
ആ ആ ഓട്ടോ എടുത്ത് പുറത്തേക്ക് വെക്ക്.
പുതിയ വീട്ടിൽ കുഴപ്പമില്ല, അവിടെ മഴ കൊള്ളാത്ത രീതിക്ക് ചെയ്യാൻ പറ്റും.
നമുക്കില്ലേ പുതിയ വീട്ടിൽ നാളെ ഇടണം, മറ്റന്നാ ഇടണമെന്ന്.
അതെ, മരുന്ന പൂർണ്ണ.
കുറച്ച് നാലാം ഓണല്ലേ, നമ്മുടെ ഫസ്റ്റത്തെ ഓണം പോലെ തന്നെ അല്ലേ പാല് കാച്ചണ ദിവസേ
ഓ ആ ഇടാലോ.
അല്ലേ. എനിക്ക് നബിദിനത്തിൻ്റെ ഇതിന് ഇങ്ങനെ സങ്കടം വന്നു, എന്താണെന്നറിയില്ല.
എന്തിനാ സങ്കടം വരുന്നത്?
ആവേ കണ്ണിന്ന് ഇങ്ങനെ വെള്ളം വന്നു.
എന്താ അച്ചു ഇങ്ങനെ ഇരിക്കണ നീ? ആൾക്ക് സങ്കടം വരുന്നുണ്ടോ? ഏ സന്തോഷം തന്നെയാണ് എന്നത്തെ സന്തോഷം, ചില്ലറയെന്നല്ല.
പായസം കുടിച്ചു
എന്താണ്, എല്ലാവരും സന്തോഷത്തിലല്ലേ?
അമ്മ ഇത് ഞാൻ പൊട്ടിച്ചേ.
നബിദിനത്തിൻ്റെ ഒരു സന്തോഷം, ഓണത്തിൻ്റെ ഒരു സന്തോഷം,
രസമല്ലേ മുൽ എല്ലാം സത്യം.
എല്ലാം കൊണ്ട് സന്തോഷം തന്നെയല്ലേ? പിന്നെന്താണ് തിരുവോണത്തിനൊക്കെ സന്തോഷമില്ല പറഞ്ഞു കഴിഞ്ഞാൽ.
പിന്നെന്താ സന്തോഷം തന്നെയാണ് കേട്ടോ. അങ്ങനെയല്ല, നമുക്ക് പെട്ടെന്ന് നിസാര പ്രശ്നങ്ങൾക്ക് നമുക്കിങ്ങനെ ഒരു ഇത് വരുമല്ലോ. മാറി ഇനി
ഇത് ആപ്പൂട
എന്തടി ഉത്തേ പറയണ്? കാറ് വെള്ളത്തിൽ മുങ്ങിയോ? അത് സാരില്ല, നമുക്ക് ആരെങ്കിലുമൊക്കെ ഫയർഫോഴ്സിനെ വിളിക്കാം. കുട്ട കാ കുട്ട കാറെടുക്കാൻ ഫയർഫോഴ്സിനെ വിളിക്കാം കേട്ടോ,
അമ്മ ഓൾറെഡി
ഇങ്ങോട്ടേ.
നക്ഷത്രം വരച്ചതാ.
പോരെ?
അയ്യോ എൻ്റെ പൊന്നിൻ്റെ വണ്ടിയോ, ചെരുപ്പിടാണ്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ, അതുകൊണ്ടാണ്.
ആ വണ്ടി വെള്ളത്തിൽ പോയിത്രേ. ഓ ചേച്ചി, കാറൊന്ന് കാറൊന്ന് പൊക്കി കൊടുക്ക്,
ഓണാശംസ.
പൊന്തില്ലേ?
പൊന്തില്ല.
ഞാൻ പൊന്തിച്ചേരണോ?
ആ
ഇനി ഇവിടെ വലിയ ഫയർഫോഴ്സിനെ വിളിച്ചോ. എന്നാ
ആദ്യമായി ഇങ്ങനെ മഴ പെയ്ത് കഴിഞ്ഞാലേ പൂവിടുമ്പോഴും ഒരു വൃത്തി തോന്നില്ലേ?
ഒന്നിലും ഒരു വൃത്തി തോന്നില്ല.
വൃത്തി തോന്നില്ല.
എന്തോ എന്തോ ഭയത്തിന് ചെറിയൊരു ഗ്യാപ്പ് കിട്ടി റാലി വന്ന സമയത്ത് അല്ലേ?
പിന്നെന്താ,
അതിലൊക്കെ പെട്ടായിരുന്നു.
വാ, എനിക്ക് വയ്യ.
എന്നിട്ട് തന്നെ ആ കുട്ടികളൊക്കെ മഴ നനഞ്ഞു.
അയ്ക്ക മഴ നനയുന്ന കണ്ടപ്പോൾ ഞാനതാ പറഞ്ഞത് കളിക്കണ്ടാന്ന്.
ഞാൻ നിർത്താൻ പറഞ്ഞ വേഗം നിർത്തിച്ചതാ. ആ മക്കൾ വെറുതെ.
അപ്പൊ കൊറേ ഉണ്ടായെന്ന് വെച്ചാ
ഏ
പിന്നെ അവർ ദഫ്മുട്ട് നല്ലതിൽ കഴി
കഴിഞ്ഞ കൊല്ലത്തെ നല്ല രസമുണ്ടായിരുന്നു.
കഴിഞ്ഞ രണ്ട് രണ്ട് ടീം ഉണ്ടായിരുന്നല്ലേ?
അത് ആ പ്രാവശ്യം ആ കുട്ടികളെ കൊണ്ടുവന്നില്ല.
രണ്ട് കളി ഉണ്ടായിരുന്നു.
കഴിഞ്ഞ കൊല്ലത്തെ രസമുണ്ടായിരുന്നില്ലേ?
ഇക്കൊല്ലം രസമില്ലേ?
അല്ല,
ഇക്കൊല്ലം നന്നായിട്ടുണ്ടല്ലോ,
എല്ലാ രസം തന്നെയാണ് എല്ലാ അതും ലേട്ടാ.
ആ പാട്ട്
കളർഫുള്ളായില്ലൊക്കെ.
പിന്നെന്താ,
ആ പാട്ടൊക്കെ നല്ല രസമാണ്.
ഏ
പാട്ടൊക്കെ രസമല്ലേ?
ആരിനെ പൊട്ടിക്ക് ഇത് കൂടെ ഉണ്ടമ്മ കളഞ്ഞു
അയ്യോ അങ്ങനെ കളഞ്ഞിട്ടിടരുത് പൂവ്,
മറ്റേ മറ്റേ പൂവ്, മറ്റേ കളറിലെ പൂവില്ലേ, അതിലേക്ക് തട്ടരുത് കേട്ടോ.
അത് നടുക്ക് കൂടി ഇടാം.
അതിലൊന്നും ഇതായി പോരുത്.
ഇതിലിട്ടേ
ആ അത് കൂടെ തന്നെ
ആ അങ്ങനെ ഇട്ടോ, അങ്ങനെ ഇട്ടോ, അങ്ങനെ.
കണ്ടോ, ഇതൊരു ഡിസൈൻ വെച്ചിട്ടിപ്പോൾ അത് ഇങ്ങനെ വരയ്ക്കാൻ തന്നെ പറ്റുള്ളൂ. എന്ത് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. അതാ മഴ വരുന്നു.
എന്തായാലും തൽക്കാലം ഒരു സമാധാനത്തിനില്ല, ഒരു സന്തോഷത്തിന് അത്ര തന്നെ പറ്റൂ.
ഇവിടത്തെ
ആ
മഴ മൂടി വരുന്നുണ്ട് കേട്ടോ. വേഗം ഇട്ടോളൂ, ഇട്ട് തീരുകയും ചെയ്യട്ടെ.
ഇങ്ങനെ അച്ചു
പൊന്നാരി കുട്ടിക്ക് പൂവിടാൻ കൂട്ടണോ? ഇല്ലേ? ആ ആ
അച്ചു ചാച്ചൻ്റെ ചെരുപ്പിട്ട് നടക്കും.
ഇത് വേണ്ടേ? ഏ
എങ്ങനെയുണ്ട്?
ഓ ഇനി ആ പാട്ട് വണ്ടി
കേശേ എങ്ങട്?
എങ്ങനെയുണ്ട് ഏട്ടാ?
മതി.
അപ്പൊ ഇനി ഇത് കൂടെ കേറില്ലേ?
എങ്ങട്
ഇത് ഈ പൂണ്ടേ
എങ്ങട് എവിടേക്കാ വിളിക്കണേ?
അച്ചു ഇതാ കള നിറഞ്ഞു, ഇതാണ്ടോ.
ഇത് കൂടെ വിടാ അമ്മ, കൂടെ ഇടാ
ആ
ഏ
എവിടേക്ക് എവിടേക്ക്?
ഇത് കൂടെ.
ആ എന്താ ചെയ്യാ,
എൻ സാഹചര്യങ്ങൾ അതിനെ ഇങ്ങനെ ഇങ്ങനെ അച്ചു
പൂ പറിക്കാൻ പോയ ആൾക്കാരാണ്.
ആര്?
പൈസ കൊടുത്തിട്ട് വാങ്ങിയിട്ട് അത് ഇടാൻ പറ്റണ്ടേ?
ആ ആലോചിച്ച് ഇന്നേ വരെ ചരിത്രം ഉണ്ടായില്ല.
നമ്മളെ കഴിഞ്ഞല്ലോ ഒരു പ്രാവശ്യം വാങ്ങി ഒറ്റ ദിവസം.
എടാ ഇങ്ങനെയല്ലേ ഞാൻ വിചാരിച്ചെന്താണെന്നറിയോ, ഈ ഇവിടെ മൊത്തല്ലേ വട്ടത്തിൽ ഡിസൈനായിട്ട് ഇടാന്ന് വിചാരിച്ചാ ഒന്ന് ഓ
ഇപ്പൊ കൊല്ലം ആദ്യമായിട്ടാ വലുതാക്കിയിട്ടിരുന്ന വിചാരിച്ച. ഇവിടെ അപ്പളേക്ക് ചളി, മൊത്തം ചളിയില്ല. എന്താ ഉത്തേ? ആ വേറെ വേറെ വേറെ. ഓ ഡോ അത് മതി, അത് മതി.
ഇത് ഇത് മതി
അപ്പ
പോരെ.
ഓ
പൂ നിറഞ്ഞു നിന്നില്ലേ
ഓ നിറഞ്ഞു.
വിനോദേ? ഇതൊരു
നിങ്ങൾ ഇന്നത്തോടെ നിർത്തുവോ പൂവിടല്?
ഇല്ല, നാളെയും മറ്റന്നാൾ നാലാം ഓണം വരെ ഇടും.
അതെ, ഞങ്ങൾ ഇന്നത്തോടെ നിർത്തും.
അതെ തിരുവോണത്തിൽ നിർത്തും.
പിന്നെ ഇല്ല
അത് ശരി,
അങ്ങനെ
ഞങ്ങൾ പത്ത് ദിവസം ഓണം പത്ത് ദിവസം ഇടും.
അതുവരെ തന്നെയുള്ളൂ. തിരുവോണം കണ്ടാ തീർന്നു, അടുത്തല്ലേ പിന്നെ.
മതി, രസല്ലേ? ഞാൻ കണ്ടോ ഇത് കൂടിയും കൂടി വെച്ചിട്ടോ.
ഓ ഗംഭീരായി ഇപ്പോൾ, ഇപ്പോൾ ഗംഭീരായിട്ടുണ്ട്.
ഏ എന്താണെന്നറിയോ, പൂവ് പൈസ കൊടുത്ത് വാങ്ങിയിട്ടേ നമ്മളാ പൂവ് ഇടാതിരുന്നാ മോശല്ലേ. അതാണ്ടോ അച്ചു നോക്കടി, അച്ചു നോക്ക് വന്നിട്ട് അവള് നോക്കും കൂടി ചെയ്യാണ്ടാണ് പറയണത്.
അച്ചുട്ടിയേ ഇപ്പൊ നോക്കി നോക്ക്, എവിടെ ഇവിടെ വന്ന് നോക്കി നോക്ക്, എന്താ നന്നായിട്ടുണ്ടെന്ന്. അത് ഒരുമാതിരി പരിപാടിയാണല്ലോ. ഏ ഈ ടി വിയിലേക്ക് നോക്കിയത് നന്നായിട്ടുണ്ട് പറയണത്, നിക്കവിടെ കന്ന് കാണ്.
രസല്ലേ? അപ്പോൾ നമ്മൾ നമ്മുടെ തിരുവോണത്തിന് നമ്മളിങ്ങനെയല്ല കേട്ടോ.
അച്ചുവിനെ വന്ന് നോക്കാനും കൂടി ഒഴിവില്ല.
കഴിഞ്ഞ കൊല്ലത്തെ വീഡിയോ, കഴിഞ്ഞ കൊല്ലത്തിന് മുമ്പത്തെ വീഡിയോ കണ്ടാൽ അറിയാം നമ്മൾ എത്ര വലിയ വട്ടിടുന്നതാലേ ഇതിനു വേണ്ടി സമയം കണ്ടെത്തുന്നതാണ്.
അതെ
അപ്പോഴേ ഇനി അടുക്കളയിൽ കാര്യം നോക്കട്ടെ.
ബാബാ ഞാൻ.
അമ്മ പൂവിട്ട് നോക്കിയൊക്കെ കണ്ടോ സുകന്യേ?
എന്താ വെയിലറിച്ച് ചളിയും വെള്ളമൊന്നും ഇല്ലാണ്ട് ഉണങ്ങി കിടക്കാച്ച രസം. അതിപ്പോ
രസല
ചളിയില്
പൂവിട്ട ചന്തൊക്കെ ഉണ്ട്, നാല് പേരം കാണില്ല, ചളിയല്ലേ. എന്താ ചെയ്യണ്? കൊല്ലപ്പം അങ്ങനെ മഴക്കാലായ.
ആ സമാധാനത്തിൽ എങ്ങനെയെങ്കിലും ഇങ്ങനെ ഇട്ടല്ലോ,
കളർഫുൾ.
അങ്ങനെ വിചാരിക്കുക. തുടങ്ങിക്കോ തുടങ്ങിക്കോ, ഞാനെന്താ ചെയ്യുന്നുണ്ട്.
ഏ ഏട്ടനോ? ഏട്ടന് കഴിച്ച് സഹായിച്ചാൽ മതി. ഇതാ പഴം പഴ പുഴുങ്ങി വെച്ചു.
ആ
പിന്നെ നമ്മൾ ഇഞ്ചിപ്പുളി അച്ചാറ് അവി ആ അതൊക്കെ ഉണ്ടാക്കിയിട്ടാ.
അതൊക്കെ ഇന്നലെ ഉണ്ടാക്കി വെച്ചല്ലേ.
ഇനി ബാക്കിയുള്ള പരിപാടികൾ അത് നമ്മൾ വേറെ വീഡിയോയിലല്ലേ അതുണ്ടാക്കിയത്. അപ്പോൾ ചോറടുപ്പത്ത്. അപ്പോൾ ഞാൻ തുടങ്ങട്ടെ കേട്ടോ. കഷ്ണങ്ങൾ നുറുക്കാൻ തന്നെ കുറേ നേരം നിന്നു. അതിൻ്റെ ഇടയിൽ nabidhinam ത്തിന് മക്കൾ വരുമ്പോൾ അവരുടെ കൂടെ നിൽക്കണ്ടേ വിചാരിച്ചിട്ട് അങ്ങനെ പോയി. എപ്പോഴും നമ്മുടെ ഈ ചട്ടി തന്നെ ഇവർക്ക് കാണിച്ചു കൊടുക്കണം വിചാരിക്കും. ഈ ചട്ടി മാറ്റി ചട്ടി മാറ്റി പറയും.
ഞാനിപ്പോ അതിൽ വെണ്ടയ്ക്ക വാട്ടിയതാ, മറ്റേത് ഒന്നില് പപ്പടം കാച്ചി തന്നെ.
അപ്പോൾ തേങ്ങ വറക്കട്ടെ കേട്ടോ. അപ്പോഴേ ഞങ്ങൾ തിരക്കുകൾ തുടങ്ങട്ടെ കേട്ടോ.
തിരുവോണത്തിരക്കുകളാണ് ഇനി.
തിരുവോണ തിരക്കുകൾ നബിദി. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എന്താ പൊന്നോണാശംസകളും അതേപോലെ തന്നെ നബിദിനാശംസകളും കേട്ടോ.
പൊന്നോണം നബിദിനാശംസകൾ, പൊന്നോണം നബിദിനാശംസകൾ.
എല്ലാവരും ഏ നബിദിനാശംസകൾ. അപ്പോൾ ചിലയിടത്തൊന്നും ഇന്നല്ല, എന്താ നാളെയാണ് എന്ന് പറഞ്ഞിരുന്നു.
അതെ,
പക്ഷെ നമ്മുടെ ഇവിടെ ഇന്നായിരുന്നു കേട്ടോ. കണ്ടില്ലേ, മഴ ചാറിയിട്ടേ കുഞ്ഞു മക്കളൊക്കെ ഇങ്ങനെ മഴയത്ത് കൂടെ നടക്കുമ്പോൾ നമുക്കൊരു വിഷമം തോന്നുള്ളൂ. എന്നാലും നല്ല അടിപൊളിയായിട്ടോ ദഫ്മുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ നോക്കട്ടെ. നിങ്ങളെല്ലാവരും എല്ലാവരും നല്ല സന്തോഷമായിട്ടിരിക്കുക, ഓണം അടിച്ചു പൊളിക്കുക. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട്.
നാളെ കാണാം.
അമ്മ ഒന്ന് പറയും ഓണായിട്ടൊന്ന് ചിരിച്ചിട്ടേ. ഏ.
നാളെ കാണാം.